ഹലോ, ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ചക്കക്കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചക്കക്കൂട്ടാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവൂലേ? അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മളെ പറമ്പിലെ പ്ലാവുമെന്ന് കേട്ടോ ചക്ക ഇടുന്നത്. അപ്പോൾ അതാ ഒന്ന് ചക്ക ഇട്ടു, അപ്പോൾ വെട്ടി മുറിച്ചു, രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ പകുതി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചുളയും കുരുവൊക്കെ എടുത്തിട്ടുണ്ട്. ചുളയും കുരു മാത്രം ഇട്ടിട്ടാണ് വെക്കണത്, മടലൊന്നും എടുക്കണില്ല. ഞങ്ങളുടെ മടൽ പറയാം, മുള്ളുള്ള ഭാഗത്തിനാണ് മടൽ പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ എന്താ പറയാമെന്നറിയില്ല, അപ്പോൾ കമൻറ്റ് ഇടുക. അപ്പോൾ അത് ആ ചുളയൊക്കെ പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് കേട്ടോ വെക്കണത്. നമുക്ക് കുക്കറിൽ മാറ്റി കൊടുക്കാം. എല്ലാം കുക്കറിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയുള്ള ചക്ക കൊണ്ട് കൂടുതൽ വെള്ളം വേണം, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം വെന്തതിന് ശേഷം. ഇത് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചതാ വെയിറ്റ് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്ക് അതിലേക്ക് വെച്ചെടുക്കാം. രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിന് വേണ്ടത് അരിമുളകും കറിവേപ്പിൻ്റെ ഇലയും തേങ്ങയും. തേങ്ങയൊക്കെ ചിരവി പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും നമ്മളെടുത്ത് വെച്ച അരിമുളകും ഇട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ഇട്ടെടുത്തുക്കണത്. ഒന്ന് ഒതുക്കിയെടുത്ത് നല്ല ഫൈനായിട്ട് അരക്കരുത്. നമ്മൾ ചക്ക വെന്തിക്കണോ നോക്കാം. അപ്പോൾ ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടച്ചെടുത്ത് നല്ല തേങ്ങ നമ്മൾ ഒതുക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമുക്ക് ചക്കക്കൂട്ടാനൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ വിളമ്പി വിളമ്പാം. നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.